ഓണത്തിന്റെ തിരക്കുകളൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഫ്രീ ആയോ? ഇനി നമുക്കൊരു പ്രാർത്ഥനാ ഗാനം പഠിച്ചാലോ? ഇന്ന് നമ്മളൊരു പ്രോഗ്രാം നടത്തുമ്പോൾ ആദ്യം ഒരു പ്രാർത്ഥനാ ഗാനം പാടാൻ വേണ്ടിയിട്ട് ആരാണ് തയ്യാറായത് എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഓർമ്മയിലുണ്ടാവില്ല പ്രാർത്ഥനകളൊന്നും. അപ്പോൾ ആ സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് പറയാം, ഞാൻ പാടാം എന്ന് ധൈര്യത്തോടെ പറയാൻ വേണ്ടിയിട്ട് നമുക്ക് ഇന്ന് മനോഹരമായിട്ടുള്ള ഒരു പ്രാർത്ഥനാ ഗാനം തന്നെ പഠിക്കാം. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. Deepthasangeethamത്തിലേക്ക് സ്വാഗതം. ഞാൻ Deepa Kishore. ഈ ഒരു പ്രാർത്ഥനാ ഗാനം നമ്മൾ കരോക്കെ വെച്ചിട്ട് പാടണം എന്നൊന്നുമില്ല കേട്ടോ. ഇത് നമുക്ക് ശ്രുതി വെച്ചിട്ട് പാടാം, അപ്പോൾ കൂടുതൽ മനോഹരമാകും. ഇനി ശ്രുതി ഇല്ല, നിങ്ങൾക്ക് വെക്കാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയും പാടാം, ശ്രുതി ഇല്ലാതെയും പാടാം. ഓക്കെ, ഇപ്പം ഞാൻ ഇവിടെ വെച്ചിട്ടുള്ളത് ആറ് ഘട്ട ശ്രുതിയാണ്, എ എന്ന ശ്രുതി കേട്ടോ. അതിലാകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി നന്നായിട്ട് പാടാൻ പറ്റും. മറ്റേത് നല്ല ഹൈ പോകുന്നുണ്ട്, അപ്പം അത്ര എല്ലാവർക്കും പാടാൻ ബുദ്ധിമുട്ടാവില്ലേ അത്ര ഹൈയിൽ. അതുകൊണ്ട് ഞാൻ ഇവിടെ എ എന്ന ശ്രുതിയാണ് വെച്ചിട്ടുള്ളത്. അത് നമുക്ക് ഒരുവിധം എല്ലാവർക്കും തന്നെ പാടി ഒപ്പിക്കാൻ പറ്റുന്നൊരു ശ്രുതിയാണ്. അപ്പോൾ ആ ഒരു ശ്രുതിയിൽ തന്നെ നിങ്ങൾ പഠിച്ചിട്ട് ശ്രുതി വെച്ചിട്ട് പാടിക്കോളൂ കേട്ടോ പ്രാർത്ഥന. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. നന്മയാകുന്ന കാന്തി കാണുവാൻ കണ്ണിനാകേണമേ, നല്ല വാക്കിൻ്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ, സ്നേഹമാകുന്ന ഗീതമോ എന്റെ കാതിനിണയാകണേ, സത്യമെന്നുള്ള ശീലമോടെൻ്റെ ശാന്തി അറിയണമേ. ആ ഇതാണ് ഫസ്റ്റിലെ ആ ഒരു പാരഗ്രാഫ്. അപ്പോൾ നമുക്ക് ഇത് ഓരോ വരികളായിട്ട് പഠിച്ചെടുക്കാം. ഫസ്റ്റ് വരി നോക്കിക്കേ, നന്മയാകുന്ന എന്നാണ്. അതായത് ശ്രുതി ചേർത്ത് നമ്മൾ പോകണം. ഞാൻ പറഞ്ഞല്ലോ ആറ് ഘട്ട ശ്രുതിയാണ് വെച്ചിട്ടുള്ളത്, അത് ചേർന്ന് പോകണം കേട്ടോ. നന്മയാകുന്ന നന്മയാകുന്ന കാന്തി കാന്തി കാണുവാൻ എന്നാണ്. അപ്പോൾ ഫസ്റ്റ് വരി നോക്കിക്കേ, നന്മയാകുന്ന കാന്തി കാണുവാൻ. എങ്ങനെയാ കാണുവാൻ എന്നെടുത്തത് നോക്കിയേ. കാണു കാ കാ ആ എന്നാണ് അവിടെ എടുക്കുന്നത് കേട്ടോ. കാണുവാൻ കാണുവാൻ. ഓക്കെ, ഒന്നുകൂടെ നോക്കിയേ. നന്മയാകുന്ന കാന്തി കാണുവാൻ എന്നാണ്. കണ്ണിനാ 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 ആ എന്നാണ്. കണ്ണിനാ കേണ കേണമേ ആ കേണമേ. ഓക്കെ, കണ്ണിൻ കണ്ണിനാ. അത് നിങ്ങൾക്ക് അങ്ങനെ പെട്ടെന്ന് ഞെട്ടിച്ചെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ കണ്ണിനാ കേണമേ എന്നും അത് പാടിക്കൊടുക്കാം കേട്ടോ. കണ്ണിനാ എന്ന് പെട്ടെന്ന് അങ്ങോട്ട് പെട്ടെന്ന് ആ സംഗതിയിലേക്ക് വരാൻ പറ്റുന്നില്ലെങ്കിൽ അങ്ങനെ പാടിയിട്ട് നമുക്ക് അത് വൃത്തിയായിട്ട് പാടിക്കൊടുക്കാം. ഓക്കെ, കണ്ണിനാ കേണ കേണമേ എന്നാണ് കേട്ടോ. അപ്പൊ ആദ്യത്തെ രണ്ടുപേര് നന്മയാകുന്ന കാന്തി കാണുവാൻ കണ്ണിനാ കേണമേ. ഓക്കെ, ആ കണ്ണിനാകണമേ എന്ന് അവിടെ സസ്റ്റെയിൻ ചെയ്യുമ്പോൾ അവിടെ ആ ശ്രുതിയിൽ അങ്ങ് ചേർന്ന് പോകണം കേട്ടോ നമ്മളെ വോയിസ്. അപ്പോഴാണ് അതിൻ്റെ നല്ല ഭംഗിയായിട്ട് ഇങ്ങോട്ട് വരുള്ളൂ. കണ്ണിനാ കേണമേ ആ, ഇങ്ങനെ അവിടെ ആ ശ്രുതിയിൽ അങ്ങ് ചേർന്ന് പോകണം. അടുത്ത വരി നല്ല നല്ല എന്നാണ്. നല്ല എന്നൊരു വേർഡ് അത്രയും സംഗതികൾ കൊണ്ടുവരുന്നുണ്ട് അവിടെ. നല്ല ആഹാ നല്ല എന്നാണ്. നല്ല വാക്കിൻ്റെ പിന്നെ ശീലു ചൊല്ലുവാൻ എന്നുള്ളത് ഒരു കുഞ്ഞു സംഗതി അവിടെ കൊടുത്തിട്ടുണ്ട്. നോക്കിയേ, ശീലു എന്നാണ്. നല്ല വാക്കിൻ്റെ ശീലു ശീലു എന്നാണ്. ആ ശീലു ചൊല്ലുവാൻ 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 എന്നാണ്. ശീലു ചൊല്ലുവാൻ. ഓക്കെ, അത് രണ്ടും കൂടെ കൂട്ടിയിട്ട് പാടി നോക്കിയേ. നല്ല വാക്കിൻ്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ എന്നാണ്. നാവി നാവി എന്ന് കൊണ്ടുവരണം. നാവിനാ നാവിനാ കേണ കേ ആ, അത്രയും സംഗതികൾ കൊണ്ടുവന്നിട്ടുണ്ട്. കേണമേ എന്നാണ്. നാവിനാ കേണമേ. ഞാനിത് നിങ്ങൾക്ക് നല്ല സ്ലോ ആയിട്ടാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. കുറച്ചുകൂടി നമുക്കത് സ്പീഡാക്കാം. നന്നായി മനസ്സിലാവാൻ വേണ്ടിയിട്ട് അത് ഇത്രയും സ്ലോ ആക്കിയെന്നേ ഉള്ളൂ കേട്ടോ. നാവിനാ അങ്ങനെയാണ് വരുന്നത്. അപ്പം ഞാനത് പറയുമ്പോൾ നാവിനാ കേണമേ, അത് അത്രയും ക്ലിയർ ആയിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി അടുത്ത വരി നോക്കൂ. സ്നേഹമാകുന്ന ഗീതമോ എന്നാണ്. അത് സ്നേഹ സ്നേഹമാകുന്ന, മനസ്സിലായോ? ആ ഒരു ഭാവമൊക്കെ വരണം കേട്ടോ നമ്മൾ പാടുമ്പോൾ. സ്നേഹമാകുന്ന ഗീതമോ മാകുന്ന ഗീ എന്ന് കൊണ്ടുവരണം അവിടെ. അപ്പൊ അതിൻ്റെ ഒരു സ്റ്റൈല് നോക്കിക്കേ. സ്നേഹ സ്നേഹമാകുന്ന ഗീ എന്നാണ് കൊണ്ടുവരുന്നത്. സ്നേഹമാകുന്ന ഗീതമോ ഗീ ഗീതമോ എന്നാണ്. എൻ്റെ കാതിനിണയാകണേ എന്നാണ്. എൻ്റെ കാതിനിണയാ ഇണയാകണേ എന്നാണ്. എൻ്റെ കാതിനിണയാകണേ. ഓക്കെ. സ്നേഹമാകുന്ന ഗീതമോ എൻ്റെ നിണയാകണേ നിണയാകണേ എന്നാണ് കേട്ടോ. ഇനി സത്യമെന്നുള്ള എന്നാണ്. അവിടെ സംഗതികളൊന്നുമില്ല, പ്ലെയിനായിട്ട് പാടി പോവാണ്. ശീലമോടെ ഞാൻ, അതാണ് ശീല ശീലമോടെ ഞാൻ എന്നാണ്. ആ ശീല, അതാണ് ശീലമോ മോ ആ. ക്ലിയർ. ശീലമോടെ ഞാൻ മോടെ ഞാൻ ആ മോ എന്നാണ്. മോടെ ഞാൻ ശാന്തി അറിയണമേ. ഓക്കെ, ശാന്തി ശാന്തി എന്ന് പാടണം. ശാന്തി അറിയണ അറിയണ മേ ആ മേ എന്നാണ്. ആ ശാന്തി അറിയണ മേ മേ എന്നാണ്. പിന്നെ അവിടെ ഒരു ഹമ്മിങ് ആണ് വരുന്നത്. ഈ ഹമ്മിങ് നമുക്ക് ചില ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാകും. അപ്പോൾ ഫിലിമിൽ പാടുന്ന പോലെയല്ല നമ്മളിപ്പം വേറെ ഒരു ആൾ പാടുന്നത്. പിന്നെ നമ്മൾ ഓരോരുത്തർ പാടിയിട്ടിട്ടുണ്ട് ഈ പാട്ട്. നമ്മൾ നോക്കിയത് ശ്രേയ പാടിയതായിരുന്നു, ചിത്രചേച്ചി പാടിയത് വേറെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ ഹമ്മിങ്ങിനൊക്കെ ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ അത് കുഴപ്പമില്ല, നിങ്ങൾ ഇങ്ങനെ പാടിയാലും നല്ലതാണ്. ഇത് പെർഫെക്റ്റായിട്ട് പഠിച്ച് പാടിയാൽ മതി കേട്ടോ. ഇനി ചിത്ര ചേച്ചി പാടിയ അതേ വേർഷൻ പാടണമെന്നുണ്ടെങ്കിൽ അത് കേട്ട് പഠിക്കേണ്ടി വരും. അതും ഇതും കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഹമ്മിങ് നോക്കിക്കേ അടുത്തത് വരുന്നത്. അതായത് ശാന്തി അറിയണമേ, പിന്നെയാണ് ഹമ്മിങ് വരുന്നത്. ആ എന്നാണ്. അത് ആ ആ ആ ആ എന്നാണ് കേട്ടോ. ഇനി അതിൻ്റെ അടുത്ത ഭാഗം നോക്കിക്കേ. ഇത്രയും നിങ്ങൾക്ക് പാടിയാൽ മതി എന്നുണ്ടെങ്കിൽ അത്ര വരെ പഠിച്ചു പാടൂ കേട്ടോ. ഇനി ഈ ഭാഗം കൂടെ പാടണം എന്നുണ്ടെങ്കിൽ നോക്കാം. റെഡി. ഭൂമി അമ്മയെന്നറിയുവാനുള്ള ബോധമുണ്ടാകണേ, ജീവജാലങ്ങളാകെയും ജന്മബന്ധുവായിടണേ. ജാതിഭേദങ്ങളെന്ന ശാപമോ ദൂരെ മറയണമേ. ലോകമൊന്നെന്ന പാഠമെന്നുമെൻ മനസ്സിലെഴുതേണമേ. അതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഹമ്മിങ് കൂടിയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം നോക്കിയിട്ട് നമുക്ക് ഹമ്മിങ് പഠിക്കാം, ലാസ്റ്റ് ഹമ്മിങ്. ഓക്കെ, നോക്കാം. അപ്പോൾ ഫസ്റ്റ് വരി നോക്കിക്കേ. ഭൂമി അമ്മയൻ എന്നാണ് എടുക്കുന്നത്. ഭൂമി ഭൂമി എന്നെടുക്കണം. ഭൂമി അമ്മ ഭൂമി അമ്മയെന്നറി എന്നറി എന്ന് കൊണ്ടുവരണം അവിടെ. അപ്പോൾ എങ്ങനെ പോകും? ഭൂമി അമ്മയെന്നറിയു വാനുള്ള നറിയുവാനുള്ള ബോധ ബോ ബോധ മുണ്ടാകണേ മുണ്ടാകണേ. ആ ശ്രുതിയിൽ ചേർന്ന് പോകുന്നത് കണ്ടോ? അതുപോലെ നമ്മൾ വോയിസ് പോകണം കേട്ടോ. ഭൂമി അമ്മയെന്നറിയുവാനുള്ള വാനുള്ള അവിടെ എത്തണം. എന്നിട്ടാണ് ബോധ മുണ്ടാകണേ. ഓക്കെ, അടുത്ത വരി. ജീവജാലങ്ങളാകെയും എന്നാണ് അടുത്ത വരി. ജീവ ജീവജാലങ്ങ എന്നെടുക്കണം. ജീ ജീ അവിടെ കുഞ്ഞി സംഗതി കൊടുത്തിട്ടുണ്ട്. ജീവജാലങ്ങളാ ങ്ങളാ അവിടെയും ഒരു സംഗതി കൊടുത്തിട്ടുണ്ട്. ജീവജാലങ്ങളാകെയും. ഓക്കെ, ജീവ ജീവജാലങ്ങളാകെയും ജന്മ ജന്മബന്ധു ജന്മബന്ധു വാ വാ ജന്മബന്ധുവായിടണേ എന്നാണ്. അവിടെയൊക്കെ ഉള്ള സംഗതികൾ കൃത്യമായിട്ട് നോക്കിയിട്ട് പഠിക്കണം കേട്ടോ. ജന്മബന്ധുവാ എന്നാണ്. ജന്മബന്ധുവായി എന്ന് കൊണ്ടുവരണം അവിടെ. ജന്മബന്ധുവായിടണേ എന്നാണ്. വായിടണേ ജാതി ഭേദങ്ങൾ ജാതി എന്നാണ്. ജാതി ഭേദങ്ങളെന്ന ശാപമോ എന്നാണ്. അപ്പൊ കുറച്ച് ഹൈ പോകുന്നുണ്ട് കേട്ടോ. കുറച്ച് അതങ്ങ് നന്നായിട്ട് അങ്ങ് കയറ്റി തുറന്ന് പാടണം കേട്ടോ. ശാപമോ എന്നാണ്. ജാതി ഭേദങ്ങളെന്ന ജാതി ജാതി ഭേദങ്ങളെന്ന ശാപമോ ശാപമോ എന്നാണ്. മുകളിലാണ്. ദൂരെ മറയണമേ, അതും മുകളിലേക്ക് പോയിട്ടുണ്ട്. ദൂരെ ദൂരെ മറയണമേ, മേ ആ മേ എന്നാണ് കേട്ടോ. ജാതി ഭേദങ്ങളെന്ന ശാപമോ ദൂരെ മറയണമേ, ദൂരെ ദൂരെ മറയണമേ. ഓക്കെ, ക്ലിയർ ആയോ? ഇനി അടുത്ത വരി. ലോക ലോകമൊന്നിന്ന്, അവിടെ ഒരു കുഞ്ഞു സംഗതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലോക എന്നുള്ളിടത്ത്, അതായത് ലോക എന്നാണ് പറയ പാടുന്നത്. ലോകം ലോകമൊന്നിന്ന് പാഠ പാഠ, അവിടെയും ഒരു സംഗതി സംഗതി കൊടുത്തിട്ടുണ്ട്. ലോകമൊന്നിന്ന് പാഠമെന്നുമെൻ എന്നാണ്. പാഠ പാ പാ എന്നാണ്. പാഠ മിന്നുമെൻ മിന്നു മിന്നു, അവിടെയും സംഗതിയുണ്ട്. എന്താണ്? മിന്നു ആ മിന്നു എന്നാണ്. ലോകമൊന്നിന്ന് പാഠമിന്നുമെൻ മനസ്സിലെഴുതേണമേ, തേണമേ തേണമേ മേ എന്നാണ്. ഓക്കെ, അപ്പം അത്രയും സംഗതികളുണ്ട് അവിടെ. ഇനി അടുത്തത് ഹമ്മിങ് ആണ്, ലാസ്റ്റ് ഹമ്മിങ്. ഓക്കെ, നോക്കാം. ആ ഞാൻ പറഞ്ഞിട്ടുണ്ട് ആദ്യം, ചെറിയ വ്യത്യാസം നിങ്ങൾക്ക് ചിലപ്പോൾ ഫീൽ ചെയ്യും. നമ്മൾ ചിത്ര ചേച്ചി പാടിയതല്ല ഞാൻ ഹമ്മിങ് പാടുന്നത്, വ്യത്യാസമുണ്ട്. ഞാൻ ശ്രേയ പാടിയിട്ടുള്ള ആ ഒരു വേർഷനാണ് എടുത്ത് നോക്കിയിട്ടുള്ളത്. ഓക്കെ, കുട്ടികൾക്ക് പാടാലോ എന്ന് വിചാരിച്ചിട്ട് അതാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലുള്ള ഹമ്മിങ് പോലെയാണ് ഞാൻ ഇതിൽ പാടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഹമ്മിങ്ങും നിങ്ങൾക്ക് പാടാം, അതിന് കുഴപ്പമൊന്നുമില്ല. ഏത് ഹമ്മിങ് ആയാലും നിങ്ങൾക്ക് പാടാം കേട്ടോ. വലിയവർ പാടിയാലും കുഴപ്പമൊന്നുമില്ല, ചെറിയ കുട്ടികൾ പാടിയാലും കുഴപ്പമില്ല, ആര് പാടിയാലും കുഴപ്പമില്ല. നന്നായിട്ട് പാടുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നോക്കൂ, ആ ഹമ്മിങ് നോക്കിക്കേ എങ്ങനെയാണ് പാടിയതെന്ന്. ആ ആ ആ എന്ന് വരുന്നുണ്ട്. ആ ആ ആ ആ എന്നാണ് ലാസ്റ്റ് വരുന്ന സംഗതി. ആ ആ അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നിങ്ങൾക്ക് ഹമ്മിങ് പാടിയിട്ട് നിർത്താൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഹമ്മിങ് പഠിക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട. അവിടെ ആ ഭാഗത്ത് ലാസ്റ്റ് ഭാഗം മനസ്സിലെഴുതേണമേ എന്ന് പറഞ്ഞിട്ട് അവിടെ സ്റ്റോപ്പ് ചെയ്താൽ മതി കേട്ടോ. അതിപ്പം പാടാൻ കിട്ടുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ടെൻഷൻ അടിച്ചിട്ട് ആ പാട്ട് ഒഴിവാക്കുകയൊന്നും വേണ്ട. നിങ്ങൾ നിങ്ങൾക്ക് സുഖമായിട്ട് പാടാൻ പറ്റും. ഇത്രയും ഭാഗങ്ങൾ ഹമ്മിങ് ഹമ്മിങ് വേണ്ടാന്നുണ്ടെങ്കിൽ ഹമ്മിങ് ഒഴിവാക്കുക, എന്നിട്ട് ഇത്രയും ഭാഗങ്ങൾ പാടുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.